നമ്മൾ എന്തെല്ലാം സുരക്ഷിതത്വത്തിന്റെ കവചം ഒരുക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ മക്കളൊന്നും സുരക്ഷിതരല്ല. കഴിഞ്ഞ ദിവസം കേട്ടൊരു കാര്യമാണ്, സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ഇതാണ് എന്നാ ഹോസ്റ്റല്. സിസ്റ്റേഴ്സ് നടത്തുന്ന ഹോസ്റ്റലൊക്കെ മാതാപിതാക്കൾ കൊണ്ടയാക്കുന്നത് അവിടെ പ്രാർത്ഥനയുണ്ടല്ലോ, കുർബാനയുണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് പലപ്പോഴും കൊണ്ടയാക്കുന്നത്. അങ്ങനെ കൊണ്ടയാക്കി കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞായറാഴ്ചത്തെ കുർബാന പോലും കുറച്ച് ദിവസങ്ങളില്ല ഈ പറയുന്ന സിസ്റ്റേഴ്സ്. ഒരു ദിവസം അപ്പൻ വന്നപ്പോൾ അവിടെ ഞായറാഴ്ച എൻട്രൻസ് കോച്ചിങ്ങും പരിപാടിയൊക്കെ സ്കൂളുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് എൻട്രൻസ് അന്ന് ഞായറാഴ്ചയും കൂടി എന്തോ ക്ലാസ്സും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം ഇതിന് പോകും. അതുകൊണ്ട് ഞായറാഴ്ച വേറെ കുർബാനയ്ക്കുള്ള സമയമില്ല. രാവിലെ പോകുമല്ലേ, പിന്നെ വൈകിട്ട് 6 ദിവസം വേറെ പോകുന്നുണ്ട്, ഇത് 7-ാമത്തെ ദിവസം കൂടി ഒരപ്പൻ അവിടെ കയറി വന്നിട്ട് മകളിങ്ങനെ അന്ന് പരിപാടിയുണ്ട്, അപ്പോൾ അവർക്ക് കുർബാനയൊന്നും വേറെ ഹോസ്റ്റലിൽ അറേഞ്ച് ചെയ്തിട്ടില്ല സിസ്റ്റേഴ്സ്. കാരണം ഇവർ രാവിലെ കൊണ്ടുപോകണമെന്നാണ് സ്കൂളിൽ നിന്നുള്ള ഓർഡർ. അപ്പോൾ ഇവർ രാവിലെ പറഞ്ഞു വിടണം, 6, 6:30 എങ്ങാണ്ടും ഈ പിള്ളേരെ പറഞ്ഞു വിടണം. അതുകൊണ്ട് പിന്നെ സാധാരണ ഉള്ളതുപോലെ അന്ന് കുർബാനയ്ക്കുള്ള സൗകര്യമില്ല, അതുകൊണ്ടില്ല. ഒരപ്പൻ അവിടെ വന്നിട്ട് കുഞ്ഞിനെ അവർ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം പറഞ്ഞ്, എൻ്റെ മകൾ ഇന്ന് സ്കൂളിൽ പോകുന്നില്ല, ആ കൊച്ചിനെ ഞാൻ കൊണ്ടുപോവാ. എന്തിനാ? പ്ലസ് ടുവിൻ്റെ സ്കൂളിൽ നമ്മുടെ ദേവാലയത്തിൽ അവിടെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സൺഡേ ക്ലാസ് ഉണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞിനെ സൺഡേ ക്ലാസ്സിലും കുർബാനയ്ക്കുമായിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോവുക. അത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിച്ചോളാം. അത് അപ്പൻ്റെ ചങ്കുറ്റം ഞാൻ ആലോചിക്കുമായിരുന്നു. സൺഡേ സ്കൂളല്ല, കുർബാനയല്ല, സന്ധ്യാപ്രാർത്ഥനയല്ല, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പഠിക്കട്ടെ പഠിക്കട്ടെ പഠിക്കട്ടെ. ഇതുങ്ങളൊക്കെയാണ് കുറച്ച് വലുതായി കഴിയുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നവരാകുന്നത്. ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചാണ് കുറച്ചും കൂടി കഴിയുമ്പോണ്ടല്ലോ ഇതുങ്ങൾ തന്നെ നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങും. അപ്പം ചെയ്തൊരു കാര്യം എന്താണ്, എൻ്റെ കുഞ്ഞ് സൺഡേ കുർബാന കഴിഞ്ഞിട്ടുള്ള പഠിത്തം മതി, എൻ്റെ കുഞ്ഞിന് അത് കിട്ടിയിട്ട് മതി, മതീനേ. എൻ്റെ കുഞ്ഞ് ഡോക്ടറാകാന്നൊന്നും ഞാൻ ദൈവത്തോട് നേർച്ചേർന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് സിസ്റ്റേഴ്സിന് പറഞ്ഞു, നിങ്ങൾ ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുപോക്കോ, പറഞ്ഞു വിട്ടോ, കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോവാ. കുർബാനയും കൂടിച്ച് സൺഡേ സ്കൂളും കഴിഞ്ഞിട്ട് തിരിച്ചുകൊണ്ടുവന്നാക്കി. എന്നാ പറയാൻ പറ്റും? നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? നമ്മൾ പിള്ളേർക്ക് സ്കൂളിൽ പരിപാടി ഉണ്ടെന്ന് പറയുമ്പോൾ സൺഡേ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുർബാനയെന്ന് വിളിച്ചുകൊണ്ട്, കുർബാന ഇപ്പൊ നാളെ ഉണ്ടല്ലോ ഓ എന്ന് പറഞ്ഞുകൊണ്ട് വല്ല യുവജനോത്സവമോ വല്ല സ്കൂളിലെ കലാപരിപാടികളോ ഇതൊക്കെ വരുമ്പോ കുർബാന പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഈ പിള്ളേരെ ഈ കലാപരിപാടികൾക്കെല്ലാം കൊണ്ടുപോകും. ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലുള്ള ദൈവീക സംരക്ഷണത്തെ തകർത്ത്. നമ്മൾ എന്താ കണ്ടത്? ഞാൻ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ ഞാൻ വാസമുറപ്പിച്ചപ്പോൾ എനിക്കൊരു സംരക്ഷണം കർത്താവ് വാഗ്ദാനം ചെയ്തു. നമ്മുടെ കുഞ്ഞുങ്ങൾ കർത്താവിൽ വസിക്കാതെ, കർത്താവിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആശ്രയത്വം ഉറപ്പിക്കാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഒരു ദൈവിക സംരക്ഷണം ജീവിതത്തിലുടനീളം ഉറപ്പിക്കാൻ പറ്റും?
അപ്പൊ മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കുന്ന ആളെ മക്കൾ പഠിക്കുന്നത്. മക്കൾ നോക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ഒരു ദൈവാശ്രയത്വവും ഇല്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇത് അവിടെ നിന്ന് കിട്ടും? മക്കൾക്ക് ഇത് അവിടെ നിന്ന് കിട്ടും? ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ മാതാപിതാക്കൾ അസ്വസ്ഥരായി ഭയപ്പെട്ട് ആകുലപ്പെട്ട് വൈകാരികമായിട്ടൊക്കെ കാണിക്കുന്നത് ഈ കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇവർക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ വിചാരിക്കും ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങനെയാണ് അതിനെ നേരിടേണ്ടതെന്ന്. കാരണം എന്താ, കുഞ്ഞുങ്ങൾ ഇതേ കണ്ടിട്ടുള്ളൂ. ഇവര് വിചാരിക്കുന്നുണ്ട് അപ്പനും അമ്മയും ഒരു പ്രശ്നം ഉണ്ടായപ്പോ കടന്ന് അവിടെ അടിയുണ്ടാക്കി ബഹളം ഉണ്ടാക്കി അവർ തമ്മിൽ തല്ലുണ്ടാക്കി അപ്പനവിടെ ഒച്ചപ്പാടുണ്ടാക്കി, ഓ ഇങ്ങനെയാണ് ഒരു പ്രശ്നത്തെ നേരിടുന്നത്. അപ്പൊ ഇവർക്കും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ വിചാരിക്കും ഇങ്ങനെയാണ് ഈ പ്രശ്നത്തെ നേരിടേണ്ടത്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് കർത്താവിന്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ കൊടുക്കുക. എന്നിട്ട് പറയാം, ദൈവമേ നീ നോക്കിക്കൊള്ളും. അതുകൊണ്ടാണല്ലോ 1 പത്രോസ് 5:6 നമ്മൾ എന്നാ പറഞ്ഞത്? കർത്താവിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ. ആ വാക്ക് മിസ്സാകരുത്, എന്തെല്ലാം മിസ്സായാലും ശക്തമായ കരത്തിന്റെ കീഴെ താഴ്മയോടെ നിൽക്കുക. എപ്പോഴാ ഉയർത്തും എന്ന് പറഞ്ഞേ? അതെപ്പോഴാ? തക്ക സമയത്ത് എന്ന് പറഞ്ഞാൽ കർത്താവ് അനുവദിക്കുന്ന സമയത്ത് അതുവരെ നിൽക്കണം. അതുവരെ താഴ്മയോടെ നിൽക്കാൻ പറ്റും. ഇപ്പൊ കർത്താവ് 5 വർഷം കഴിഞ്ഞിട്ടാണ് എന്നെ അനുഗ്രഹിക്കുന്നത്, 10 വർഷം കഴിഞ്ഞിട്ടാണ് എന്നെ അനുഗ്രഹിക്കുന്നത്, 15 വർഷം കഴിഞ്ഞിട്ടാണ് എന്നെ അനുഗ്രഹിക്കുന്നത്, 20 വർഷം കഴിഞ്ഞ് 40 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ജനത്തെ കാനാൻ ദേശത്ത് എത്തിച്ചത്. അതുവരെ താഴ്മയോടെ ദൈവം എന്നെ കാനാൻ ദേശത്ത് എത്തിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ആ കരത്തിന്റെ കീഴെ താഴ്മയോടെ നിൽക്കാൻ പറ്റും.